യേശുക്രിസ്തു പറഞ്ഞു വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും ജീവജല നദികൾ ഒഴുകും എന്നാൽ ഈ ഒഴുക്കിനെ തടയുന്ന ചില പ്രധാന തടസ്സങ്ങളുണ്ട് അവയിൽ ചിലത് ഒന്ന് ഹൃദയത്തിലെ കയ്പ് മനുഷ്യരോടുള്ള നിങ്ങളുടെ ഹൃദയത്തിലെ കയ്പ് നമ്മുടെ ഉള്ളിൽ നിന്നുമുള്ള ജീവജല നദിയുടെ ഒഴുക്കിനെ തടയുന്നു സഹോദരങ്ങളോടുള്ള ഹൃദയത്തിലെ കയ്പ്പ് അഭിഷേകത്തിന്റെ ഒഴുക്കിനെ തടയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സങ്ങളിൽ ഒന്നാകുന്നു രണ്ട് ക്ഷമിക്കുവാൻ കഴിയാത്ത മനോഭാവം നിങ്ങളുടെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി നിങ്ങളോട് ചെയ്ത പിഴകൾ ക്ഷമിക്കുവാൻ കഴിയാതിരിക്കുന്നത് നിങ്ങളിലുള്ള ജീവജലത്തിന്റെ അഭിഷേകത്തിന്റെ ഒഴുക്കിനെ തടയുന്നു ക്രിസ്തുവിൽ ആ വ്യക്തിയോട് പൂർണ്ണമായി ക്ഷമിക്കുവാൻ കഴിയുന്നെങ്കിൽ നദിയുടെ ഒഴുക്ക് കൂടുതൽ വേഗത ആർജിക്കുന്നതായി കാണാം മൂന്ന് കുറ്റം പറയുക അപവാദം പറയുക കുറ്റം പറയുക എന്നത് പിഷാജിൻ്റെ സ്വഭാവം എന്നാണ് ബൈബിൾ പറയുന്നത് സഹോദരങ്ങളെക്കുറിച്ച് അപവാദം പറയുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒഴുകേണ്ട നന്മകളും അഭിഷേകവും തടയപ്പെടുകയും ദൈവരാജ്യത്തിൽ നിങ്ങൾ ഒരു പ്രയോജനവുമില്ലാത്ത വ്യക്തിയായി തീരുകയും ചെയ്യും